ഹലോ, അസ്സലാമു അലൈക്കും, welcome back to Hannath Fashion Tech. എന്നെല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? ഞാനും ഇവിടെ സുഖമായിട്ട് സെറ്റായിട്ടിരിക്കുന്നു. ഇന്നത്തെ ഒരു പരിപാടി വന്നിട്ട് പെയിൻറ്റിങ്ങിൻ്റെ ബാക്കി ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. ഡൈനിങ് ഏരിയയിൽ ഒരു ചെവര് മാത്രം പെയിൻ്റ് അടിച്ച് വൃത്തികേടാക്കിയാൽ പറ്റില്ലല്ലോ, ബാക്കി എല്ലാ ചെവരും നമ്മൾ വൃത്തികേടാക്കണമല്ലോ. അപ്പോൾ ദേ ഈ ഏരിയ ഇങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ചെവര് ദേ ഇത് കേട്ടോ, നമ്മുടെ കിച്ചണിലോട്ട് കയറുന്ന ആ ഒരു വോള്, അവിടെയും കൂടി നമുക്ക് പെയിൻ്റ് അടിച്ച് കുളമാവോ നന്നാവോ എന്നൊക്കെ നമുക്ക് ഫൈനലായിട്ട് നോക്കാം കേട്ടോ. ലാസ്റ്റ് വീഡിയോ കണ്ടു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും കുളമായോ നന്നായോ എന്നൊക്കെയുള്ള കാര്യം. അപ്പോൾ ഇന്നത്തെ പരിപാടി അതാണ്. ഇതാണെങ്കിൽ ഇച്ചിരി ഹൈറ്റ് ഉള്ളതാണ് കേട്ടോ, അത്രയും ഹൈറ്റ് ഉണ്ട്. കസേരയിൽ കയറി നിന്നാലൊന്നും എനിക്ക് എത്തത്തില്ല. അപ്പോൾ എന്താണ് ചെയ്യേണ്ടതെന്നൊരു ഐഡിയ ഇല്ല. അതായത് സ്റ്റിക്കർ ഒട്ടിച്ചെടുക്കണം. ഇവിടെ ചെയ്ത പരിപാടിയുടെ വേറൊരു പരിപാടിയാണ് നമ്മളിവിടെ കാണിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇവിടെ സ്റ്റിക്കർ ഒട്ടിച്ചെടുക്കണം. അതിനെനിക്കിതിൻ്റെ മുകൾ ഭാഗം വരെ എത്തണം. അപ്പോൾ അവിടം വരെ എത്താൻ വേണ്ടിയിട്ട് റൈഹു വരണം. എന്തെങ്കിലും ഒരു ഹെൽപ്പ് അവൻ്റെ കയ്യിൽ നിന്നേ കിട്ടുള്ളൂ. കസേരയിലൊക്കെ കയറി ഞാൻ നോക്കിയിട്ടോ, ഒരു രക്ഷയില്ല. അപ്പോൾ ടേബിളൊക്കെ എടുത്തിട്ടിട്ട് അതിൻ്റെ മുകളിൽ കയറി നിന്നിട്ടൊക്കെ ഇനി അത് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും ഇവിടെ സ്റ്റിക്കർ ഒട്ടിക്കലാണ് ഇന്നത്തെ എൻ്റെ പരിപാടി. ഇത് എത്ര ദിവസം കൊണ്ട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമെന്നൊന്നും ചോദിച്ചാൽ എനിക്കറിയത്തില്ല. എന്തായാലും ഞാൻ കംപ്ലീറ്റ് ചെയ്യും. ദേ ആ കാണുന്ന അത്രയും പോർഷൻസ് കേട്ടോ. അതിൻ്റെ അകത്ത് കാണുന്ന നമ്മുടെ ബ്ലൂ കിച്ചണിനെ മാച്ച് ചെയ്തിട്ടൊരു കളർ തന്നെ ഇവിടെ കൊടുക്കണം എന്നുണ്ട്. നോക്കി നോക്കാം. ഓക്കെ,
ടാസ്ക് നമ്പർ 1 അതിസാഹസികമായിട്ട് ഞാൻ കംപ്ലീറ്റ് ചെയ്തു കേട്ടോ. ഇതിൻ്റെ വീഡിയോ എടുക്കാത്ത എന്താണെന്ന് ചോദിച്ചാൽ ദേ ഇതിൻ്റെയൊക്കെ മുകളിൽ കയറി വലിഞ്ഞ് എത്തിയൊക്കെയാണ് ഞാനത് ഒട്ടിച്ചത്. അതുകൊണ്ട് തന്നെയാണ് വീഡിയോ എടുക്കാണ്ടിരുന്നത്. എനിക്ക് തൊട്ടും എത്തുന്നുണ്ടായിരുന്നില്ല മുകളിൽ ടേബിൾ കയറി നിന്നിട്ടും. പിന്നെ ദേ റൈഹുവിൻ്റെ ഐഡിയ ആണ് ഇതുപോലെ കസേരയൊക്കെ ഇട്ടിട്ട് അവൻ സെറ്റ് ചെയ്ത് തന്നു. ഞാൻ എങ്ങനെയൊക്കെയോ ഒട്ടിച്ചു. മുകളിലോട്ടുള്ള വരകൾക്ക് ചെറിയൊരു വളവ് സംഭവിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം അത് കറക്റ്റായിട്ട് എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ പെയിൻ്റ് അടിച്ചിട്ട് ബക്കറ്റൊക്കെ എടുത്ത് വെളിയിൽ വെച്ചേക്കുമായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് തേച്ച് കഴുകി റെഡിയാക്കി എടുത്തിട്ട് വേണം ഇതിൻ്റെ അകത്തേക്ക് പെയിൻറ്റ് കലക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതേ ബ്രഷും കാര്യങ്ങളൊക്കെ ഞാനിവിടെ കഴുകി ഉണങ്ങാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. റോളറും ബ്രഷും ഒക്കെ കഴിഞ്ഞ വീഡിയോയിൽ റോളറിൻ്റെ വില ചോദിച്ചിട്ടുണ്ടായിരുന്നു, എനിക്കറിയത്തില്ല കേട്ടോ. ഇത് ഓൾറെഡി ഇവിടെ പെയിൻ്റ് അടിക്കുന്ന സമയത്ത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ ആ കൂട്ടത്തിൽ വാങ്ങിയതാണേ. അതുകൊണ്ട് തന്നെ അതിൻ്റെ സെപ്പറേറ്റ് വില എനിക്ക് അറിഞ്ഞൂടാ. ഒരു 100 രൂപയൊക്കെ ആവുമെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ, എനിക്കറിയത്തില്ല. ഓക്കെ, അപ്പോൾ പെയിൻറ്റ് നമുക്കിതിൻ്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. എൻ്റെ എപ്പോഴത്തെയും സഹായി റൈഹാനാണേ. അവനാകുമ്പം കുറച്ച് ഐഡിയാസും കാര്യങ്ങളും എങ്ങനെ എന്നൊക്കെ അവൻ പറഞ്ഞു തരാറുണ്ട്. ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞ പോലെ തന്നെ പെയിൻ്റ് അടിക്കുന്ന സമയത്ത് അവരെ കൂടെ നടന്നിട്ട് കുറേ ട്രിക്കും പരിപാടികളും ഒക്കെ അവൻ പഠിച്ചു വെച്ചിട്ടുണ്ട്. അപ്പം എത്ര വെള്ളം ഒഴിക്കണം, എന്ത് ചെയ്യണം എന്നൊക്കെ അവൻ എനിക്ക് പറഞ്ഞു തരും കേട്ടോ. അപ്പോൾ പെയിൻറ്റിന് എന്തോ ഒരു വല്ലാത്ത സ്മെൽ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്കൊന്ന് കുറേ ആയിട്ട് അടച്ചു വെച്ചിരിക്കുകയായിരുന്നല്ലോ, അതായത് മിക്സ് ചെയ്തിട്ട് അടച്ചു വെച്ചിരുന്നതായതുകൊണ്ടാണോ എന്നറിയത്തില്ല. അപ്പോൾ കുറച്ച് പെയിൻറ്റേ ഉള്ളൂ കേട്ടോ ഇതിപ്പോൾ. ഇത് കലക്കുമ്പോൾ തന്നെ എനിക്ക് ഡൗട്ടുണ്ട്, ഇത് തികയോ ഇല്ലയോ എന്നുള്ള കാര്യം. തികഞ്ഞില്ല എന്നുണ്ടെങ്കിൽ സെയിം പെയിൻറ്റ് തന്നെ വാങ്ങിക്കാമെന്ന് പറയുന്നത് റിസ്ക്കാണ് കേട്ടോ.
ഓക്കെ, അപ്പോൾ എന്തായാലും അത് നമ്മൾ കലക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇവിടെ കൊണ്ടുവന്നിട്ട് അടിക്കാന്നുള്ളതാണ് നെക്സ്റ്റ് പ്രോസസ്സ്. അപ്പോൾ ദേ കൊണ്ടുവച്ചു. ഇനി നമുക്ക് പരിപാടി സ്റ്റാർട്ട് ചെയ്യാം. റോളർ വെച്ചിട്ട് ഈ ഒരു കുഞ്ഞൻ ചുവര് ആദ്യം അടിച്ചെടുക്കാം. അപ്പുറ സൈഡ് ഈ ഒരു ഇത് ബോക്സ് ഇളക്കിയിട്ട് അവിടെ എന്തൊക്കെയോ ഒട്ടിച്ച് തരാം കാര്യങ്ങളൊക്കെ റൈഹു പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചത് ഇനി ഇളക്കണ്ട, അതിൻ്റെ ഇതിൽ സ്റ്റിക്കർ ഒട്ടിച്ച് കൊടുത്താൽ മതിയല്ലോ. അപ്പം ഇത് കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള സെയിം മാസ്കിംഗ് ടേപ്പാണ് കേട്ടോ. അതായത് ആ ഒരു ചെവരിൽ നമ്മൾ ഒട്ടിച്ചത് ഞാൻ അതേപോലെ ഇളക്കിയെടുത്ത് ചുറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് വെച്ചിട്ട് തന്നെയാണ് നമ്മൾ ഇത്തവണ ഒട്ടിച്ചേക്കുന്നത്. പക്ഷേ ചെറിയൊരു പണി കിട്ടിയ എന്താണെന്ന് വെച്ചാൽ കുറേ ടേപ്പ് നമ്മൾ റീയൂസ് ചെയ്യുമ്പോഴത്തേക്കും അതിൻ്റെ ഇടയിൽ ഒട്ടാത്തൊരു ഇത് വരും കേട്ടോ. അപ്പോൾ ചെറുതായിട്ട് ആ ഒരു പെയിൻ്റ് അകത്തോട്ട് ഇറങ്ങിയിട്ട് ചിലപ്പോൾ ഇങ്ങനെ സ്പ്രെഡ് ആവാനുള്ള ചാൻസ് ഉണ്ട്. അതെനിക്ക് ഈ പെയിൻ്റ് അടിച്ചു തുടങ്ങിയപ്പോഴാണ് മനസ്സിലായത്. ഇവിടെ ഒരാൾ ഞാൻ ഡൈനിങ് ടേബിൾ പിടിച്ച് മാറ്റിയിട്ടാൽ പിന്നെ കസേരയിലുള്ള കളിയാണ് കേട്ടോ അന്നമ്മ. അപ്പോൾ അത് അവിടെ തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. ഞാനവിടെ പെയിൻ്റ് അടിച്ച് ഒരു ചുവര് ഫിനിഷ് ചെയ്തപ്പം ആണ് എനിക്ക് മനസ്സിലായത്, ആദ്യം കലക്കിയ പെയിൻ്റാണ് അടിക്കുന്നതെന്നുണ്ടെങ്കിൽ തികയത്തില്ല. മറ്റൊന്ന് ആ ഒരു കളറ് കണ്ടോ നിങ്ങൾ, ഭയങ്കര ലൈറ്റ് ഷെയ്ഡാണ് കേട്ടോ, അതൊരു ഭംഗിയില്ലല്ലോ. അതുകൊണ്ട് ഞാൻ വീണ്ടും ബ്ലൂവിലേക്ക് തന്നെ കടന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ കുറച്ച് അധികം പെയിൻ്റ് ഇരുന്നതും ഈ ഒരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. ഇവിടെ വീട്ടിൻ്റെ പെയിൻ്റ് അടി നടന്ന സമയത്ത് വെളിയിൽ നമ്മൾ ആ ഒരു സൺഷെയ്ഡിൽ ലൈൻ കൊടുക്കില്ലേ, ആ സമയത്ത് അതിന് വേണ്ടിയിട്ട് ഇക്ക സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്ന കളറാണ് ഈ ഒരു ബ്ലൂവേ. അത് കുറച്ച് അടിച്ചപ്പോൾ തന്നെ ഒട്ടും ചേരാത്ത പോലെ തോന്നിയിട്ടുണ്ടായിരുന്നു. കാരണം വീട് മൊത്തത്തിലൊരു ഗ്രേ ഷെയ്ഡാണ് വരുന്നത്. ഒരു ടൈല് നമ്മൾ വെളിയിൽ കൊടുത്തിരിക്കുന്ന ഗ്ലാഡിങ് ആണെങ്കിലും സിറ്റ് ഔട്ടിൽ ഇട്ടേക്കുന്ന ടൈലാണെങ്കിലും ഒക്കെ ഒരു ഗ്രേ കളറാണ്. അതിൻ്റെ കൂട്ടത്തിൽ ഈ ഒരു ബ്ലൂ അടിച്ചപ്പോൾ ഒട്ടും ചേരാത്ത പോലൊരു ഫീല് തോന്നിയിട്ട് പിന്നെ അത് മാറ്റിയിട്ട് ഗ്രേ തന്നെ ബോർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അന്നെടുത്ത പെയിൻറ്റ് 2 ടിന്ന് ബാക്കിയുണ്ടായിരുന്നു. ആ ഒരു പെയിൻ്റ് എടുത്താണ് ഞാൻ ഈ പരിപാടിയൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ കുറേ സമയം പോയി കിട്ടി. കാരണം ആദ്യം മറ്റേ കളർ പെയിൻറ്റ് അടിച്ചത് കൊണ്ട് തന്നെ കുറച്ച് സമയം അങ്ങനെ അങ്ങ് പോയി. കുറച്ച് ടയേർഡും ആയിട്ടുണ്ടായിരുന്നു കേട്ടോ ഞാൻ. സമയം കുറച്ച് ലേറ്റാവുന്നതുകൊണ്ട് നമുക്ക് അല്ലാതെയുള്ള അടുക്കള ജോലിയും കാര്യങ്ങളും നോമ്പിൻ്റേതായ പരിപാടികളും ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ കുറേയൊക്കെ എന്നെ റൈഹു ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു 2 കോട്ട് അടിക്കണം, അതിൽ ഒരു കോട്ട് ഞാൻ ഇതേപോലെയൊക്കെ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ബാക്കി അവൻ ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള അലിക്കുലുത്ത് പരിപാടികളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് അവന് ഭയങ്കര ഇൻട്രസ്റ്റ് ആയതുകൊണ്ട് അവൻ ഇങ്ങനെ എൻ്റെ പുറകെ നടന്ന് ഞാൻ ചെയ്യാം ഞാൻ ചെയ്യാമെന്ന് പറയും. അതെനിക്കും ഒരു ഉപകാരമാണല്ലോ. അപ്പോൾ ഈ ഒരു മാസ്കിംഗ് ടേപ്പ് 2 തവണ റീയൂസ് ചെയ്യണ്ട കേട്ടോ. കാരണം ചിലത് നമുക്കത്ര അങ്ങോട്ട് നല്ലതായിട്ട് വരത്തില്ല എന്നെനിക്ക് ഇത് കണ്ടപ്പോൾ മനസ്സിലായി. ഞാൻ അന്ന് ആ മാസ്കിംഗ് ടേപ്പ് ഇളക്കുന്ന സമയത്ത് വിചാരിച്ചിട്ടുണ്ടായിരുന്നു വെറുതെ ഇത്ര എടുത്തിട്ട് പാഴാക്കി കളയണ്ടല്ലോ എന്നുള്ള കാര്യം. പക്ഷേ ചെറിയ ചെറിയ കാര്യങ്ങളിൽ പിശുക്ക് കാണിക്കുവാണെന്നുണ്ടെങ്കിൽ വലിയ വലിയ അബദ്ധങ്ങൾ പറ്റുമെന്ന് എനിക്കിപ്പോൾ മനസ്സിലായി കേട്ടോ. അത് മുകളിലോട്ടൊക്കെ ഒട്ടിച്ചേക്കുന്നത് ഒന്നാമത് കയ്യെത്താണ്ട് നമ്മളെങ്ങനെയെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്താണല്ലോ. അപ്പോൾ അടിച്ച് കഴിയുമ്പോഴത്തേക്ക് അതിങ്ങനെ നനഞ്ഞിട്ട് കുതിർന്ന ഒരു ഇത് വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ബബിൾസ് വരത്തില്ലേ, അതുപോലെ വരുന്നുണ്ട്. പിന്നെ ഇവിടെയൊക്കെ നമ്മൾ കയ്യെത്താത്തതുകൊണ്ട് ഇതേപോലെയാണല്ലോ അടിക്കാൻ പറ്റുക.
അതേ കണ്ടോ, ഈ ഒരു സംഭവമൊക്കെ റൈഹു ആട്ടോ എനിക്ക് പറഞ്ഞു തന്നത്. ടൈല് വെച്ചിട്ട് ഇതുപോലെ ആക്കിയിട്ടാണ് എടുക്കേണ്ടതെന്നൊക്കെ. ആദ്യം എനിക്കത് അറിയത്തുണ്ടായിരുന്നില്ല. കഴിഞ്ഞ തവണ നമ്മൾ കുറേ അല്ലാണ്ട് അടിച്ചപ്പോഴാണ് അവൻ പറഞ്ഞത് ഇതേപോലെ ആക്കിയാണമ്മ എടുക്കേണ്ടതെന്നുള്ളത്. അപ്പോൾ കണ്ടോ, ഇത്രയും ഭാഗം നല്ല പോലെ നമ്മൾ പെയിൻ്റ് അടിച്ചെടുത്തിട്ടുണ്ട്. ഇത് 2 കോട്ട് അടിച്ചതാണേ. എന്നിട്ട് ഞാൻ പിറ്റേ ദിവസമാണ് ഈ വീഡിയോ എടുക്കുന്നത്. അതായത് ഉണങ്ങാൻ വേണ്ടിയിട്ട് അനുവദിച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വീഡിയോയിൽ ഒരു കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു, ഇത് ഇളക്കുമ്പോൾ പെയിൻറ്റ് കൂടെ ഇളവി വരുന്നു, എന്ത് ചെയ്യണമെന്ന് ചോദിച്ചിട്ട്. എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. കാരണം ഒരു പ്രൊഫഷണലായിട്ടൊരാൾ പറയുന്ന പോലെ ഒന്നും പറഞ്ഞുതരാൻ എനിക്കറിയത്തില്ലല്ലോ. ഞാനിത് എൻ്റെ ഒരു ഇഷ്ടം കൊണ്ടിട്ട് ചെയ്യുന്നതാണ്. എന്തായാലും നന്നായിട്ട് ഉണങ്ങിയിട്ട് ഇളക്കി നോക്കാം കേട്ടോ. എനിക്ക് വലിയ പ്രശ്നം തോന്നിയില്ല. നമ്മൾ അടിച്ച പെയിൻറ്റ് അങ്ങനെ ഇളകി വരുന്നില്ല. അല്ലാണ്ട് ഇവിടെ ഒട്ടിച്ചേക്കുന്നതിടത്തുനിന്ന് വൈറ്റ് കളർ ചെറുതായിട്ട് ഇങ്ങനെ അതിൽ പറ്റി പിടിക്കുന്ന പോലെ തോന്നുന്നുണ്ട് കേട്ടോ. ഭയങ്കരമായിട്ടല്ല, ചെറുതായിട്ട്. നന്നായിട്ട് ഉണങ്ങിയിട്ട് എടുക്കുക. അപ്പം ഞാനൊരു ദിവസം വെയിറ്റ് ചെയ്തിട്ടാണ് ഇത് ഇളക്കിയെടുക്കുന്നത്. ഇതൊരു നല്ല അടിപൊളി പരിപാടിയാട്ടോ. ഇതുപോലെ ഇങ്ങനെ ഇളക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നല്ല രസമാണ്. അപ്പോൾ ആ ഒരു സൈഡ് മൊത്തത്തിൽ ഞാൻ സ്റ്റിക്കർ ഒട്ടിച്ച് വെച്ചേക്കുന്നതുകൊണ്ടാണ് അത്ര ഒരു ടൈറ്റ്. അല്ലെങ്കിൽ നല്ല ഈസി ആയിട്ട് നല്ല രസമായിട്ട് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു പരിപാടിയാണ്. ഇവിടെ ഇതിങ്ങനെ ഇളക്കിയെടുക്കാൻ വേണ്ടിയിട്ട് അന്നു റൈഹും ഒക്കെ തിരക്ക് കൂട്ടും കേട്ടോ. പക്ഷേ ഇന്ന് അവരിവിടെ ഇല്ല. സ്കൂളിൽ പോയ സമയത്താണ് ഞാൻ ഈ പരിപാടി ചെയ്യുന്നത്. വന്നിട്ടേ ചെയ്യാവുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അവർ വരുന്നവരെ നോക്കിയിരിക്കുവാണെങ്കിൽ ഇന്ന് നമ്മുടെ പരിപാടികളൊന്നും നടക്കൂല. എനിക്ക് കുറേ അധികം വൃത്തിയാക്കാനുണ്ട്. പെയിൻറ്റ് അവിടെ ഇവിടെയൊക്കെ വീണിട്ടുണ്ട്. പിന്നെ ചെറുതായിട്ട് അപ്പുറവും ഇപ്പുറവും ഒക്കെ നീല കളർ പറ്റിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ വൈറ്റ് അടിച്ച് ക്ലിയർ ആക്കി എടുക്കണം. അതുകൊണ്ട് തന്നെ ഇന്നിത് ഇളക്കി ഇന്ന് മൊത്തത്തിലൊരു ക്ലീനിങ് പരിപാടിയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ എങ്ങനെയുണ്ട് സംഭവം? അടിപൊളിയായോ, ഇഷ്ടപ്പെട്ടോ എന്നൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഒത്തിരി നല്ല കമൻറ്റ്സ് കിട്ടിയിട്ടുണ്ടായിരുന്നു, നല്ലതാണെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അതിന് ജനലൊന്ന് ക്ലിയർ ചെയ്യാനുണ്ടായിരുന്നു. കാരണം ജനൽ നമ്മളൊരു ബ്രൗൺ ഷെയ്ഡാണ് അടിച്ചേക്കുന്നത്. ഈ ഒരു പെയിൻറ്റിൻ്റെ കൂട്ടത്തിൽ ജനൽ അത്ര അങ്ങോട്ട് മാച്ച് ചെയ്ത് പോകുന്നില്ല. പക്ഷേ വേറെ വഴിയില്ല, തൽക്കാലം ജനലിനെ മറക്കാനേ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഫൈനൽ ലുക്ക് വന്നിട്ട് ഇതാണ്. എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ ഇല്ലേ എന്നുള്ള കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ടും പറയണം കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എൻ്റെ ആ ഒരു കിച്ചണും ഈ ഒരു കളറും ഒക്കെ എങ്ങനെയുണ്ട്, ഇഷ്ടമായോ നിങ്ങൾക്ക്? അപ്പോൾ അടുത്ത എൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് കിച്ചണിനെയും കൂടി ഈ ഒരു ഇതിലോട്ട് കൊണ്ടുവരണം എന്നുള്ളതാണ് കേട്ടോ. ഇൻഷാ അല്ലാ അതും കൂടി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ നോക്കാം. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.